പെരുമ്പാവൂർ ബൈപ്പാസിന്റെ മുടങ്ങിക്കിടക്കുന്ന നിർമ്മാണം എത്രയും വേഗം പുനരാരംഭിച്ചില്ലെങ്കിൽ പ്രതിഷേധങ്ങളുമായി ഇറങ്ങുമെന്ന് പെരുമ്പാവൂർ നഗരസഭാ ചെയർമാൻ പോൾ പാത്തിക്കൽ പൗരൻ ന്യൂസിന് നൽകിയ പ്രത്യേക അഭിമുഖത്തിൽ പറഞ്ഞു.
അതിനി കിഫ്ബിയുടെ ഉദ്യോഗസ്ഥർ വരികയും അവർ ഒരു പരിശോധന നടത്തുകയും ചെയ്യുമ്പോഴാണ് ഇനി അത് എങ്ങനെ ആ പ്രശ്നം പരിഹരിക്കാൻ പറ്റും എന്നുള്ളതിനെക്കുറിച്ച് നമുക്ക് കൃത്യമായ ഒരു അറിയിപ്പ് ലഭിക്കുകയുള്ളൂ. കാരണം അതിൻ്റെ പ്ലാനും ഡിസൈനും എല്ലാം ചെയ്തിരിക്കുന്നത് കിഫ്ബിയാണ്. അപ്പോൾ അവർ തന്നെയാണ് അതിൻ്റെ പ്രശ്നത്തിനുള്ള പരിഹാരവും നിർദ്ദേശിക്കേണ്ടത്. നമ്മളെ സംബന്ധിച്ച് നമ്മുടെ പാടശേഖരങ്ങൾ നമുക്കറിയാം, കളിമണ്ണാണ് കൂടുതലുള്ളത്. അപ്പോൾ അവിടെ സംഭവിച്ചിരിക്കുന്നത് കളിമണ്ണിൻ്റെ മുകളിലേക്ക് മണ്ണ് ഫില്ല് ചെയ്തപ്പോൾ ഉണ്ടാകുന്ന സ്വാഭാവികമായ കുറച്ച് പ്രശ്നങ്ങളാണ് അവിടെ സംഭവിച്ചത്. അത് എന്തുകൊണ്ടാണ് കിഫ്ബിയുടെ ശ്രദ്ധയിൽ അത് പെടാതിരുന്നത്, അല്ലെങ്കിൽ അത് അത്തരം കാര്യങ്ങൾ കിഫ്ബിയുടെ ശ്രദ്ധയിൽ പെട്ടിട്ട് അവരത് നോട്ട് ചെയ്യപ്പെടാതിരുന്നതാണോ എന്നുള്ളതിനെക്കുറിച്ച് നമുക്കൊരു വ്യക്തതയില്ല. വലിയ പാളിച്ചകൾ വന്നിട്ടുണ്ട് എന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. കാരണം ഒരു സാമാന്യ രീതിക്കനുസരിച്ച് സാധാരണ ജനങ്ങൾക്കുൾപ്പെടെ നമുക്കുൾപ്പെടെ കൃത്യമായി അറിയാവുന്ന ഒരു കാര്യമാണ് ഒരു ചതുപ്പ് നിലത്തിൽ എങ്ങനെ ഒരു നിർമ്മാണ പ്രവർത്തനം നടത്തണമെന്ന്. പക്ഷേ സാങ്കേതിക പരിജ്ഞാനമുള്ള ആളുകൾ അതിനെക്കുറിച്ച് റിപ്പോർട്ട് തയ്യാറാക്കുകയും ആ റിപ്പോർട്ടിൻ്റെ ഗവൺമെൻറ് ആ റിപ്പോർട്ട് അംഗീകരിക്കുകയും ആ റിപ്പോർട്ടിൻ്റെ അടിസ്ഥാനത്തിൽ ടെൻഡർ നടപടികൾ മുന്നോട്ട് പോവുകയും ചെയ്യുമ്പോൾ നമുക്ക് സംശയങ്ങൾക്ക് പിന്നെ ഇടയില്ല. വിദഗ്ധരായ ആളുകളാണ് ആ റിപ്പോർട്ട് തയ്യാറാക്കിയത്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്തരം ആശങ്കകൾ നിലനിൽക്കുന്നതല്ല എന്നാണ് എല്ലാവരും വിചാരിച്ചത്. പക്ഷേ പ്രവൃത്തി ആരംഭിച്ച് കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലാക്കാൻ കഴിഞ്ഞത് ഇതിന് പ്രശ്നങ്ങളുണ്ട്, ഈ രീതിയിൽ നിർമ്മാണം മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കില്ല എന്ന് കൃത്യമായി ഇപ്പോൾ ബോധ്യപ്പെട്ടിരിക്കുകയാണ്. ഇപ്പോൾ പദ്ധതി നിർത്തിവെച്ചിരിക്കുകയാണ്. തുടർന്ന് ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ കിഫ്ബിയുടെ ഉദ്യോഗസ്ഥർ അവിടെ വരികയും രണ്ടാമതൊരു പരിശോധന കൂടെ അവർ നടത്തും. പരിശോധന നടത്തിയതിന് ശേഷമേ ഏത് രീതിയിൽ പ്രശ്നം പരിഹരിക്കാൻ പറ്റും എന്നതിനെക്കുറിച്ചൊരു വ്യക്തമായ അറിയിപ്പ് നമുക്ക് ലഭിക്കുകയുള്ളൂ. അപ്പോഴാണ് അറിയാൻ പറ്റുള്ളൂ ഏത് രീതിയിലാണ് പരിഹരിക്കേണ്ടതെന്നും അങ്ങനെ പരിഹരിക്കുമ്പോൾ എത്ര രൂപ അഡീഷണലായി ചെലവഴിക്കും എന്നുള്ളത് അതിനുശേഷം മാത്രമേ അറിയാൻ സാധിക്കുകയുള്ളൂ. അല്ല, ഇത് അനന്തമായി നീണ്ടു പോകുന്നത് പെരുമ്പാവൂരിലെ ആളുകളെ സംബന്ധിച്ച് വലിയ ബുദ്ധിമുട്ടുണ്ടാക്കുന്നതാണ്. അവരുടെ പ്രതീക്ഷകളെല്ലാം അസ്തമിക്കുന്ന ഒരു അവസ്ഥയിലേക്ക് പോകും. അങ്ങനെ വന്നാൽ ഇത് എവിടെയാണ് പാളിച്ചകൾ പറ്റിയത്, ആ പാളിച്ച പറ്റിയ ഉദ്യോഗസ്ഥർക്കെതിരെ കർശനമായ നടപടി ഗവൺമെന്റ് എടുക്കുകയും ആ നടപടി എടുക്കുന്നതിനൊപ്പം തന്നെ വളരെ വേഗത്തിൽ വർക്ക് ആരംഭിക്കുകയും ചെയ്യാനുള്ള ബാധ്യത ഗവൺമെന്റിനുണ്ട്. ഗവൺമെന്റ് ആ ബാധ്യത ഏറ്റെടുക്കാൻ തയ്യാറായില്ലെങ്കിൽ ജനകീയ പ്രക്ഷോഭം അവിടെ ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. ആ സമരത്തിന് ഞങ്ങളെല്ലാം ഒത്തുകൂടി ചേർന്ന് ആലോചിച്ച് അതിന് നേതൃത്വം നൽകുകയും ചെയ്യും.
News bureau, Perumbavoor.